Gaza മുനമ്പിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. പൂർണ്ണ യുദ്ധവിരാമത്തിന് തയ്യാറായാൽ എല്ലാ ബന്ദികളെയും ഒരുമിച്ച് കൈമാറാമെന്ന Hamas ഇന്റെ നിർദ്ദേശം Israel തള്ളിയതായി Hamas ഇന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ വക്താവ് Abu Ubaida വ്യക്തമാക്കി. ഈ നീക്കം സമാധാന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകുകയും മേഖല അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ബന്ദികളുടെ ജീവനേക്കാൾ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന് മറ്റു നിക്ഷിപ്ത താൽപര്യങ്ങളാണുള്ളതെന്ന് Abu Ubaida ആരോപിച്ചു. വെള്ളിയാഴ്ച പുറത്തുവിട്ട ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം ഈ നിർണായക പ്രസ്താവന നടത്തിയത്. Israel ആക്രമണം തുടരാനാണ് തീരുമാനമെങ്കിൽ ദീർഘകാല പോരാട്ടത്തിന് തങ്ങളും തയ്യാറാണെന്ന Hamas ഇന്റെ മുന്നറിയിപ്പ് മേഖലയിൽ ഒരു വലിയ പോരാട്ടത്തിന്റെ സാധ്യതകൾക്ക് അടിവരയിടുന്നു. Hamas മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശം ബന്ദികളെ മോചിപ്പിക്കാനുള്ള എല്ലാ സാധ്യതകളെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒന്നായിരുന്നു. എന്നാൽ Israel ഇത് തള്ളിക്കളഞ്ഞത് ബന്ദികളുടെ കുടുംബങ്ങൾക്കിടയിൽ വലിയ നിരാശ പരത്തിയിട്ടുണ്ട്. നേരത്തെയും ബന്ദികളെ മോചിപ്പിക്കാൻ പലതവണ ചർച്ചകൾ നടന്നിരുന്നെങ്കിലും പൂർണ്ണമായ ഒരു പരിഹാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും ഭാഗികമായ ധാരണകളും താൽക്കാലിക വെടിനിർത്തലുകളും മാത്രമാണ് സാധ്യമായിരുന്നത്. ഇപ്പോഴത്തെ തള്ളിക്കളയൽ Israel ഗവൺമെന്റിന്റെ മുൻഗണനകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബന്ദികളുടെ സുരക്ഷയെക്കുറിച്ച് Israel നിരന്തരം സംസാരിക്കുമ്പോൾ തന്നെ അവരെ മോചിപ്പിക്കാനുള്ള ഏറ്റവും വലിയ അവസരങ്ങളിലൊന്ന് അവർ നിരസിച്ചുവെന്നാണ് Hamas ആരോപിക്കുന്നത്. അബൂ ഉബൈദയുടെ പ്രസ്താവന Israel പ്രധാനമന്ത്രി Netanyahu വിന് നേരെ വ്യക്തിപരമായ വിമർശനമാണ് ഉന്നയിച്ചത്. Netanyahu വിന് വ്യക്തിപരമായ രാഷ്ട്രീയ നേട്ടങ്ങളും അധികാരവുമാണ് ബന്ദികളുടെ ജീവനേക്കാൾ വലുതെന്നും അതുകൊണ്ടാണ് അദ്ദേഹം വെടിനിർത്തൽ വാഗ്ദാനം തള്ളിയതെന്നുമാണ് Hamas ഇന്റെ വാദം. ഈ ആരോപണങ്ങൾ Israel രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ബന്ദികളുടെ വിഷയത്തിൽ Netanyahu സർക്കാരിനെതിരെ ശക്തമായ ജനരോഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. Israel പൊതുസമൂഹത്തിൽ വലിയ വിഭാഗം ആളുകളും ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ എത്ര വലിയ വില നൽകാനും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നിട്ടും Hamas ഇന്റെ വാഗ്ദാനം Israel തള്ളിയത് എന്തുകൊണ്ടെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരുപക്ഷെ Hamas ഇന്റെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു വെടിനിർത്തലിന് Israel തയ്യാറാകാത്തതാകാം കാരണം. Hamas ഇനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ് Israel ഇന്റെ പ്രധാന ലക്ഷ്യമെങ്കിൽ എല്ലാ ബന്ദികളെയും വിട്ടയക്കുന്നത് Hamas ഇന് ഒരു രാഷ്ട്രീയ വിജയം നൽകിയേക്കാമെന്ന ആശങ്കയും Israel ഇനുണ്ടാവാം. ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്കിടയിലും ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ദുരിതം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. Israel സേനയുടെ ആക്രമണങ്ങളിൽ ഇന്നലെ മാത്രം നാൽപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ അൽ മവാസിയിലുണ്ടായ ഡ്രോൺ ആക്രമണം ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. Al Mawasi യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്ത അഭയാർത്ഥികൾ താൽക്കാലികമായി താമസിക്കുന്ന സ്ഥലമാണ്. തുണികൊണ്ടുള്ള താൽക്കാലിക കൂടാരങ്ങളിൽ താമസിച്ചിരുന്ന അഞ്ചു പേരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇത് ഗസയിലെ ഒരിടത്തും സാധാരണക്കാർ സുരക്ഷിതരല്ല എന്ന വസ്തുത അടിവരയിടുന്നു. Israel ആക്രമണങ്ങളിൽ തിരക്കേറിയ സ്ഥലങ്ങളും ഭക്ഷണവും വെള്ളവും കാത്തുനിൽക്കുന്ന കേന്ദ്രങ്ങളും ലക്ഷ്യമിടുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് മനഃപൂർവ്വമുള്ള കൂട്ടക്കൊലകളാണോ എന്ന സംശയം ഉയർത്തുന്നുണ്ട്. Al Shifa ആശുപത്രിയിലെ മുഹമ്മദ് അബു സാൽമിയുടെ വാക്കുകൾ ഗാസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ വെളിവാക്കുന്നു. വിശപ്പും പോഷകാഹാരക്കുറവും കാരണം ആളുകൾക്ക് മാനസിക സമ്മർദ്ദവും ഓർമ്മ നഷ്ടവും ഉണ്ടാകുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ദീർഘകാലത്തെ യുദ്ധം സൃഷ്ടിക്കുന്ന മാനസികാഘാതങ്ങൾ ശാരീരികമായ പരിക്കുകൾ പോലെ തന്നെ ഗുരുതരമാണ്. ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവും ലഭ്യമല്ലാത്ത അവസ്ഥ ഒരു ജനതയുടെ മാനസികാരോഗ്യത്തെ പൂർണ്ണമായി തകർക്കുന്നതിന് തുല്യമാണ്. ഗാസയിലെ ആരോഗ്യ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ആശുപത്രികൾക്ക് ആവശ്യമായ മരുന്നുകളോ ഉപകരണങ്ങളോ ഇല്ല. ജീവനക്കാർക്ക് മതിയായ വിശ്രമമോ സുരക്ഷയോ ലഭ്യമല്ല. ലോകാരോഗ്യ സംഘടന അടക്കമുള്ള ഏജൻസികൾ ഗാസയിലെ ആരോഗ്യ മേഖലയുടെ തകർച്ചയെക്കുറിച്ച് നിരന്തരം മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്. ഈ സംഘർഷത്തിനിടെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ എത്യോപ്യ, ഇന്തോനേഷ്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിക്ക് പിന്തുണ തേടി Mossad മേധാവി അടുത്തിടെ അമേരിക്ക സന്ദർശിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. യു എസ് മാധ്യമങ്ങളാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ടുകൾ Palestine ജനതയുടെ ഭാവിയെക്കുറിച്ചും അവരുടെ താല്പര്യങ്ങളെക്കുറിച്ചുമുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഒരു ജനതയെ അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക തത്വങ്ങളെയും ലംഘിക്കുന്നതിന് തുല്യമാണ്. ഇത് വംശീയ ഉന്മൂലനമെന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് വഴിവെച്ചേക്കാം. അത്തരം ഒരു പദ്ധതി Palestine ജനതയുടെ അവകാശങ്ങളെയും സ്വയം നിർണായക അവകാശത്തെയും ഇല്ലാതാക്കുന്നതിന് തുല്യമാകും. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ചും അമേരിക്ക, ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ഏറെ നിർണായകമാണ്. Mossad മേധാവിയുടെ സന്ദർശനം അമേരിക്കയുടെ പിന്തുണയോടെയാണെങ്കിൽ അത് ഭാവിയിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. Palestine പ്രശ്നത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണുന്നതിന് പകരം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ശ്രമിക്കുന്നത് പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂ. യുദ്ധക്കെടുതികൾക്കിടയിലും ഗസയിലെ സാധാരണ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ആശ്വാസം പകരാനും സമാധാനത്തിനായി ശബ്ദമുയർത്താനും മതനേതാക്കൾ മുന്നിട്ടിറങ്ങുന്നത് ആശ്വാസകരമാണ്. കഴിഞ്ഞ ദിവസം Israel ആക്രമണം നടത്തിയ ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയമായ ഹോളി ഫാമിലി ചർച്ചിൽ ജെറുസലേമിലെ കത്തോലിക്ക സഭാ തലവൻ പിൻബാറ്റിസ്റ്റ പിസാബല്ലയും ഗ്രീക്ക് ഓർത്തഡോക്സ് തലവൻ തിയോഫിലോസ് മൂന്നാമനും സന്ദർശനം നടത്തി. യുദ്ധത്തിൽ തകർന്ന ദേവാലയവും അതിൽ അഭയം തേടിയിരുന്ന ജനങ്ങളെയും സന്ദർശിച്ചതിനു ശേഷം ഗസയിലെ കുരുതി ഉടൻ നിർത്തണമെന്ന സഭാ പുരോഹിതൻ ആവശ്യപ്പെട്ടു. മതസ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ആരാധനാലയങ്ങൾ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളാകരുതെന്ന് അന്താരാഷ്ട്ര നിയമങ്ങൾ അനുശാസിക്കുന്നു. ഹോളി ഫാമിലി ചർച്ചിന് നേരെയുണ്ടായ ആക്രമണം Israel സൈന്യം ഈ നിയമങ്ങളെ എത്രമാത്രം മാനിക്കുന്നു എന്നതിനെക്കുറിച്ച് സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. മതനേതാക്കളുടെ ഈ സന്ദർശനം ഗാസയിലെ ക്രിസ്ത്യൻ സമൂഹം നേരിടുന്ന ഭീഷണികളിലേക്കും ശ്രദ്ധ ക്ഷണിക്കുന്നു. Hamas ഇന്റെ വെടിനിർത്തൽ വാഗ്ദാനം Israel തള്ളിയത് സംഘർഷം കൂടുതൽ വഷളാക്കുമെന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. Hamas ദീർഘകാല പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നതായി പ്രഖ്യാപിച്ചതോടെ ഗസയിലെ യുദ്ധം ഇനിയും നീണ്ടുപോകാനുള്ള സാധ്യത വർദ്ധിച്ചു. ഇത് മേഖലയിൽ വലിയ രീതിയിലുള്ള മാനുഷിക ദുരന്തങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും വഴിവെച്ചേക്കാം. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായി ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള നയതന്ത്ര ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ ഗാസയിലെ മാനുഷിക സഹായ വിതരണം സുഗമമാക്കാനും യുദ്ധക്കുറ്റങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും ലോകരാജ്യങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇരുപക്ഷത്തിനും അവരുടേതായ ന്യായീകരണങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട്. എന്നിരുന്നാലും സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നതിന് എപ്പോഴും മുൻഗണന നൽകണം. ഈ യുദ്ധം എത്രനാൾ നീണ്ടു നിൽക്കുമെന്നോ അതിന്റെ അന്തിമഫലം എന്തായിരിക്കുമെന്നോ പ്രവചിക്കാൻ കഴിയില്ല. പക്ഷേ ഗാസയിലെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതം ഉടൻ അവസാനിപ്പിക്കേണ്ടതുണ്ട്.